diya krishna അമ്മയാവാൻ പോകുന്നു എന്നുള്ള വാർത്ത ആദ്യം വന്നപ്പോൾ ഏറലായത് മറ്റാരുമല്ല, സഹോദരിയായ ishaani krishnaയാണ്. കാരണം ദിയയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് തന്നെ കുഞ്ഞമ്മ എന്നൊക്കെ വിളിക്കുന്നത് തനിക്ക് ഒട്ടും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. താൻ തന്റെ അമ്മയുടെ മാത്രം കുഞ്ഞാണ്, തന്നെ മറ്റുള്ളവർ കുഞ്ഞമ്മയെന്നോ അമ്മയെന്നോ ഒക്കെ വിളിക്കുന്നത് തനിക്കൊട്ടും ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ ishaani krishna തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ ഒരുപാട് പേരൊക്കെ വിമർശനവും കളിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ദിയയുടെ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ഇഷാനി പങ്കുവച്ച കുറിപ്പ് വളരെയധികം വികാരഭരിതയാണ്. കാരണം ഒരു കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാം മാറി മറിയുകയാണ്. ഏഴരയ്ക്കായിരുന്നു അവൾ ഈ വീട്ടിലേക്ക് എത്തിയത്. എല്ലാം അതോടെ മാറി. അവളുടെ കുഞ്ഞു മുഖങ്ങളും കൈകളുമൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സും കണ്ണും നിറയുകയായിരുന്നു. എന്തായാലും ഞാൻ അവളെ പൊന്നുപോലെ സംരക്ഷിക്കുന്നതായിരിക്കും. അവളുടെ അമ്മ എന്നെ ചെറുപ്പത്തിൽ എങ്ങനെയാണോ സംരക്ഷിച്ചത് അതുപോലെ. ഇഷാനിയുടെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. ഇഷാനിയുടെ പല പോസ്റ്റിനും കുഞ്ഞമ്മ എന്നൊക്കെ കളിയാക്കലോട് വിളിച്ച പല ആരാധകരും ഇപ്പോൾ ഇഷാനിയെ പ്രശംസിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചതിന്റെ സന്തോഷത്തിലാണ് ആ കുടുംബം മുഴുവൻ. അതുകൊണ്ട് തന്നെ ആഘോഷമാക്കാനാണ് അവരും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കുഞ്ഞിന്റെ പേര് വിവരങ്ങളും ചിത്രങ്ങളും ഒക്കെ ദിയ തന്റെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൂടെ പങ്കുവയ്ക്കുന്നതായിരിക്കും.